Vadakara Store Wholesale and Retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
നമ്മുടെ നാട്ടിൽ വയോജന സൗഹൃദ സമൂഹം രൂപപ്പെടണമെന്ന് എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ ഇബ്രാഹിം തിക്കോടി അഭിപ്രായപ്പെട്ടു. കെ.എസ്.എസ്.പി.യു തോടന്നൂർ ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ പെൻഷൻ ഭവനിൽ വെച്ച് നടന്ന വയോജന ദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സത്യത്തിൽ ദിനാചരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയ കാലം അയവിറക്കുക, ഇന്ന് ഇന്ന് എന്താണ് നടക്കുന്നുള്ള വിശകലനം ചെയ്യുക, നാളേക്ക് വഴിയൊരുക്കാൻ വേണ്ടിയാണ്. അതായത് ആഘോഷിക്കാനും ആചരിക്കാനുമല്ല, മറിച്ച് ആലോചനകൾക്ക് വഴി തുറക്കാനുള്ളതാണ് ദിനാചരണം. ഓരോ ദിനാചരണം അങ്ങനെയാണ്. അങ്ങനെ ആകുന്നുണ്ടോ? നമ്മൾ നെഞ്ചിൽ കൈവച്ച് നോക്കേണ്ട കാര്യമാണ്, അല്ലേ? എൻ്റെ മുമ്പിലിരിക്കുന്ന വയോജനങ്ങളാണെന്ന് പറഞ്ഞു, ഞാനത് ഉൾക്കൊള്ളുന്നില്ല. വയോജനങ്ങൾ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താ? അധ്യാപകരൊക്കെയാണ്. അതിന്റെ വാക്കിന്റെ അർത്ഥം ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. പ്രായം കൊണ്ട് മുതിർന്നവർ, അല്ലേ? പണ്ടൊക്കെ വയോജനങ്ങൾ എന്നല്ല വിളിക്കുക. ഒരു 45, 50, 52-ആകുമ്പോഴൊക്കെ ആകെ ഒടിഞ്ഞു തൂങ്ങിക്കിടക്കും. കിളവൻ, വൃദ്ധൻ, പടുവൃദ്ധൻ എന്നൊരു മൂലക്കല, ആരോഗ്യം ക്ഷയിച്ച്. പക്ഷെ ഇന്നോ നേരെ തിരിച്ചാണ്. എന്താണ് ഇങ്ങനെ വരാൻ കാരണം? ഇവിടെ തന്നെ ഇപ്പോൾ 55, 60, 70. എൻ്റെ പ്രായം ഞാൻ പറയുന്നില്ല കേട്ടോ, ഞാനോട് പ്രായം പറയില്ല. ഒരു കാലത്തും പ്രായത്തിനെ പറ്റി ആലോചിക്കരുതെന്നുള്ള, എന്നിട്ട് അഹങ്കരിക്കാന്നുള്ളതല്ല. ബി ബ്രേവ്, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഒരു ഉപകരണം മാത്രമാണ്. ആർക്കോ വേണ്ടി ഒരു ടയറിൽ കാറ്റടിക്കുന്നത്. ടയർ കാറ്റുന്നില്ല, അത് വാഹനം ഓടിക്കാനാണ്, വാഹനത്തിൽ ആള് കയറി പോകാനാണ്. അപ്പോൾ ആ കാറ്റ് ടയറിനെ പ്രവർത്തിപ്പിക്കാനുള്ള ഒരു ഉപകരണമാണ്. അതുപോലെ നമ്മുടെ സൃഷ്ടി തന്നെ ഒരു നിമിത്തമാണ്, ആർക്കോ വേണ്ടി. അത് എനക്കാകാം, കുട്ടികൾക്കാകാം, സമൂഹത്തിനാകാം, ആർക്കാന്ന് പറയാൻ പറ്റില്ല. ആ ഒരു ചിന്ത നെഞ്ചേറ്റി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരിക്കലും നൈരാശ്യം എന്നുള്ള ബോധം നമ്മുടെ മനസ്സിലുണ്ടാവില്ല.
Retired health inspector K K Babu വയോജനങ്ങളും ജീവിതശൈലി രോഗങ്ങളും എന്ന വിഷയത്തെ ആസ്പദമാക്കി ക്ലാസ് എടുത്തു. ബ്ലോക്ക് പ്രസിഡന്റ് എൻ കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എം ചെക്കായി, N K Balakrishnan, K Balakurup, Kocheri Radhakrishnan, Kalika P Sankaran, Leela Koroth, T K Balakrishnan എന്നിവർ പ്രസംഗിച്ചു. സെക്രട്ടറി പി എം കുമാരൻ സ്വാഗതവും വല്ലത്ത് ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു.